എന്താണ് ഇതിലെ യഥാർത്ഥ സ്ഥിതിയെന്ന് മനസ്സിലാക്കാതെ കാര്യങ്ങൾ അവതരിപ്പിച്ച് വാർത്തയാക്കുന്ന സ്ഥിതി കേരളത്തിലെ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ഒപ്പം നിൽക്കുന്ന മാധ്യമങ്ങളുടെയും ഒരു സ്ഥിരം ഏർപ്പാടായിട്ട് വരികയാണ്. ഇവിടെ വളരെ ഗൗരവത്തിലുള്ള ഒരു പ്രശ്നം, രണ്ടായിരത്തി പതിനൊന്നിൽ രജിസ്റ്റർ ചെയ്ത ലണ്ടൻ, ഇറ്റലി, ജർമ്മൻ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് എക്സലോജിക്സ് കൺസൾട്ടിംഗ് എന്ന കമ്പനി. ഇങ്ങനെയുള്ളൊരു കമ്പനി ഉണ്ട് എന്നുള്ളത് ശരിയാണ്, കമ്പനി അവിടെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. ഈ കമ്പനിയുമായി വീണക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണല്ലോ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ കേന്ദ്രം. അവരെന്നെ പറഞ്ഞു, വീണയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. കമ്പനി അധികൃതർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ഇവിടെയുള്ള കമ്പനിയുടെ പേര് എക്സലോജിക് സൊല്യൂഷൻ എന്നാണ്. വീണയുടേതായിരുന്ന ആ കമ്പനി അതിന് എക്സലോജിക് കൺസൾട്ടിങ് കമ്പനിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന കാര്യം ഇപ്പോഴ് ചില മാധ്യമങ്ങൾ തന്നെ ശക്തിയായിട്ട് പറയുന്ന സ്ഥിതിയുണ്ടായി. റിപ്പോർട്ടർ ചാനലിലുള്ള അരുൺകുമാർ, ഞാൻ പേരെടുത്ത് ബോധപൂർവം ബോധപൂർവം തന്നെ പറയുകയാണ്, ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോഴും പ്രതിപക്ഷ നേതാവിനോടും അതുപോലെ ഈ ആരോപണം ഉന്നയിച്ച വ്യക്തികൾ ഉൾക്കൊള്ളുന്ന കേരളത്തിലെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നവരോടും ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് കമ്പനികളെ സംബന്ധിച്ച് വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഇത് രണ്ടും സൊല്യൂഷനും അതുപോലെ തന്നെ കൺസൾട്ടും രണ്ടും ഒന്നാണെന്ന് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വാർത്ത ചമച്ചത് എന്ന് അദ്ദേഹം ചോദിച്ചു. എക്സലോജിക് സൊല്യൂഷൻ, എക്സലോജിക് കൺസൾട്ടിങ് ഒരു കമ്പനിയാണ് എന്ന് നിങ്ങൾ എങ്ങനെയാണ് നിഗമനത്തിലെത്തിയത് എന്ന് അദ്ദേഹം ചോദിച്ചു. മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രണ്ടും രണ്ട് കമ്പനിയാണ്, ഒരു ബന്ധമില്ലാത്ത രണ്ട് കമ്പനികളെ ചേർത്ത് കള്ളപ്രചാരവേല നടത്തി. ആ കള്ളപ്രചാരവേല പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ മുന്നോട്ടേക്ക് വെച്ച് അതിനെല്ലാം ഒരു വസ്തുതാപരമായ പശ്ചാത്തലമുണ്ട് എന്ന് വരുത്താൻ മനോരമ ഉൾപ്പെടെ ശ്രമിക്കുകയും ചെയ്തു. ഇതാണ് അതിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടും, മനസ്സിലാവായിട്ടല്ല, മനസ്സിലാക്കിയിട്ടും ആ കാര്യം മൂടി വെച്ച് എന്തോ ഒരു ബന്ധം ഈ രണ്ട് കമ്പനികൾ തമ്മിലുണ്ട്, അക്കൗണ്ടുകൾ തമ്മിലുണ്ട്, കമ്പനി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള ശ്രമമാണ് പിന്നീട് മനോരമ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത് എന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലെ പത്രപ്രവർത്തക ധർമ്മം എത്രത്തോളം വല്ലാത്ത രീതിയിൽ വക്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ അർത്ഥത്തിലും കള്ളപ്രചരണങ്ങൾ നടത്തുക, ആ കള്ളപ്രചരണം വാർത്തയാക്കി ചർച്ച ചെയ്യുക, ആ ചർച്ച അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഒരു സംശയം ജനങ്ങളിൽ ഉണ്ടാക്കാനാവുമോ എന്നുള്ള ഒരു ശ്രമമാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ നല്ല സ്വാധീനമുള്ള, ഞാൻ നേരത്തെ പേര് പറഞ്ഞ പത്രങ്ങൾ ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സത്യമാണ്.